എൻ്റെ പേര് ഷൈജ ജോസ്. ഞാൻ പെരുമ്പാവൂരിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ ആദ്യം ഇവിടെ അങ്ങ് കൃപാസനത്തിൽ വന്നപ്പോൾ എനിക്ക് ആദ്യം ഒട്ടും വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ പല ഫ്രണ്ട്സും പറയുമായിരുന്നു, കൃപാസനത്തിൽ പോ, നിൻ്റെ ജോലി നിനക്ക് സ്ഥിരമായിട്ട് കിട്ടും എന്ന്. ഞാനൊരു ഫാർമസിസ്റ്റായിട്ടായിരുന്നു ജോലി ചെയ്തിരുന്നത്. അത് കഴിഞ്ഞ് എനിക്കൊരു ആക്സിഡൻറ്റ് വന്നു കഴിഞ്ഞപ്പോൾ നിന്നുള്ള ജോലി ചെയ്യുവാനായിട്ട് എനിക്ക് സാധിക്കണ്ടായിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അംഗൻവാടിയിൽ ടീച്ചർ പോസ്റ്റിൽ ജോലി ചെയ്യുവാനുള്ള ഒരു ഇത് അനുവാദം എനിക്ക് കിട്ടിയായിരുന്നു. അങ്ങനെ അംഗൻവാടിയിൽ ജോലി സ്ഥിരം പോസ്റ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു എല്ലാവരും. ഞാൻ അങ്ങനെ കൃപാസനത്തിൽ വന്നു. ആദ്യത്തെ ദിവസം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഉടമ്പടി ഒന്നും എടുത്തില്ല, അത് തിരിച്ചു പോയി. അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഫ്രണ്ട്സ് ഇവിടെ വന്ന് കൃപാസന മാതാവിനെ കുറിച്ച് എന്നോട് വീണ്ടും പറഞ്ഞു. അങ്ങനെ അവർ ജോലി സ്ഥിരം ജോലിയായിരുന്നു. അവർ ജോലിയിൽ 5 വർഷത്തെ ലീവ് എടുത്ത് അവർ ഇസ്രായേലിന് പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് ജോലി എൻ്റെ സ്ഥിരം പോസ്റ്റിങ് കിട്ടി. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ ജോലി എനിക്ക് സ്ഥിരം പോസ്റ്റിംഗ് ആയി കിട്ടി. അതിനുശേഷം പിന്നെ ഞാൻ വന്നില്ല. ഞാൻ എൻ്റെ മകന് പുറത്തേക്ക് പോകണമെന്നുള്ളൊരു ആഗ്രഹമായിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. ആദ്യം തന്നെ എനിക്ക് അന്നേരം ഉടമ്പടി എടുക്കാൻ ഭയങ്കര പേടിയായിരുന്നു. കാരണം എന്തെങ്കിലും സംഭവിച്ചാലോ, നമുക്ക് ആ ഉടമ്പടി പൂർത്തീകരിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ളൊരു ഭയം എനിക്ക് മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ ആദ്യം പറഞ്ഞു, മോനെ ഉടമ്പടി എടുക്കാൻ പോണതിന് മുമ്പ് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയിൽ ഉണ്ടാവണം, പിന്നെ മദ്യപാനമൊന്നും പപ്പ പാടില്ല, ചീത്തകളൊന്നും വീട്ടിലധികം പറയാൻ പാടില്ല, വിശുദ്ധിയിൽ ജീവിക്കുന്നവരാണ് കൂടുതൽ ഉടമ്പടി എടുക്കുന്നവർ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ മമ്മി ചെയ്യണമെങ്കിൽ മമ്മിയുടെ ജീവൻ വെച്ചുള്ള കളിയാണ് മമ്മി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീട്ടിലുള്ളവരെല്ലാവരും അതിൻ്റെ കൂടെ എൻ്റെ കൂടെ തന്നെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ഈ ഉടമ്പടി എടുക്കുകയുള്ളൂ. അങ്ങനെ പറഞ്ഞ എല്ലാവരുടെയും സമ്മതപ്രകാരമാണ് ഞാൻ ഈ ഉടമ്പടി എടുക്കാനായിട്ട് കൃപാസനത്തിലേക്ക് വന്നത്. അങ്ങനെ വന്നു, ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ പറഞ്ഞു, ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. എൻ്റെ മകന് ഒരു പഠിക്കാനായിട്ട് ഓസ്ട്രേലിയയിലേക്ക് പോകണമെങ്കിൽ അവന് PTE course പാസ്സാകണം. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോൾ അത് പാസ്സായി കിട്ടി. അതിനുശേഷം പിന്നെയുള്ള വർക്കുകളാണ് കൂടുതലായിട്ടുള്ളത്. പൈസയുടെ കാര്യങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ആധാരം ബാങ്കിൽ പണയപ്പെടുത്തിയിരിക്കുകയായിരുന്നു. വേറെ പൈസയ്ക്ക് ഒരു മാർഗങ്ങളൊന്നുമില്ല. വീട്ടിൽ നിന്ന് കിട്ടാനുള്ളതൊക്കെ നമുക്ക് നേരത്തെ കിട്ടിയിരുന്നു. ആരിൽ നിന്ന് എല്ലാവരും ഉണ്ട് നമുക്ക് സഹായത്തിനായിട്ട് എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ സമയമായപ്പോൾ എനിക്ക് ആരുമില്ല. ഞാനിവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ, അമ്മയല്ലാതെ എനിക്ക് വേറെ ആരുമില്ല അമ്മേ, അമ്മ കൈവിട്ട് കഴിഞ്ഞാൽ എനിക്ക് ആത്മഹത്യ മാത്രമേ ഉള്ളൂ എൻ്റെ മുന്നിൽ. അതുകൊണ്ട് അമ്മ എന്നെ സഹായിക്കണം. എൻ്റെ മകൻ പറഞ്ഞു, ആധാരം മുഴുവൻ ആധാരമുള്ളത് ബാങ്കിൽ പണയപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയും ആ ഇതെടുത്ത് എനിക്ക് നിങ്ങൾ കാരണം കൊണ്ടാണ്, പപ്പയും മമ്മിയും കാരണം കൊണ്ടാണ് ഈ ആധാരം പണയപ്പെടുത്തേണ്ടത് വന്നത്, മുമ്പ് കടബാധ്യതകൾ വരുത്തിയ കാരണം കൊണ്ട്. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഒരു പഠിക്കുവാനും കാര്യത്തിനൊക്കെ പോകാനായിട്ട് അതില്ല. അങ്ങനെ വന്ന് ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് കണ്ണീരോടുകൂടി പ്രാർത്ഥിച്ചു. മാതാവ് എനിക്കൊരു വഴിയൊരുക്കി തന്നു. ഞാൻ ആക്സിഡൻ്റ് ആയി കഴിഞ്ഞപ്പോൾ എനിക്കൊരു കേസ് ഉണ്ടായിരുന്നു. ആ കേസിൻ്റെ പൈസ എനിക്ക് വിധിയായി കിട്ടി. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു ഷെയർ എനിക്ക് കുറച്ച് പൈസ തന്നു. അങ്ങനെ എനിക്ക് ആധാരം എടുപ്പിക്കാൻ പറ്റി. ആ ആധാരം ബാങ്കിൽ വെച്ചു. അതോടൊപ്പം അവന് ചെറിയ വയറുവേദന വന്നിരുന്നു. അപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോയ ഉടമ്പടിയിൽ കിട്ടിയ തൈലം ഉപയോഗിച്ച് വയറ്റത്ത് പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആശ്വാസമുണ്ടായിരുന്നു. അതുപോലെ തേനും ഉപ്പും വെഞ്ചരിച്ച ഉപ്പും കഞ്ഞിയിലിട്ട് ഞാൻ ഇടയ്ക്ക് കൊടുക്കുമായിരുന്നു തേൻ. അങ്ങനെ കൊച്ചിന് നല്ല വിശ്വാസമായി. ആദ്യം അമ്മയ്ക്കാണ് വിശ്വാസം കൂടുതലുണ്ടായിരുന്നത്, കൊച്ചിന് ആ ഒരു പ്രതീക്ഷയായിരുന്നു. അത് കഴിഞ്ഞ് മകനും പിന്നെ ഇവിടെ വന്നു. ഉടമ്പടി ഞാൻ തന്നെയാണ് എടുത്തിരുന്നത്. മകനും വന്നു കഴിഞ്ഞപ്പോൾ അവന് നല്ല എല്ലാ ദിവസവും പള്ളിയിലും പോകും, പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ പറയാതെ തന്നെ ആ സമയമാവുമ്പോൾ തന്നെ ആൾ എഴുന്നേറ്റ് പോയി പള്ളി പോയി പ്രാർത്ഥിച്ചിട്ട് ആൾ വരുവോളും. നൊവേനയ്ക്കും കുർബാനയ്ക്കും ഒക്കെ പങ്കെടുക്കുമായിരുന്നു, കുടുംബ പ്രാർത്ഥനയിലും പങ്കെടുക്കുമായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ നേർച്ച നേർന്നു ഇങ്ങനെ വൃദ്ധസദനത്തിൽ പോയി അവിടെ വൃദ്ധരായിട്ടുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുവാനും പിന്നെ ഇവിടുത്തെ പത്രിക നമ്മൾ അവരോട് പറഞ്ഞു. ഇങ്ങനെ നമ്മുടെ ബാങ്കിൻ്റെ ഇടപാടുകളൊക്കെ ശരിയായി, അവന് പെട്ടെന്ന് തന്നെ പേപ്പർ വർക്കുകളൊക്കെ ശരിയായി. അങ്ങനെ വന്നിരിക്കുമ്പോഴാണ് ഇവൻ്റെ കൂടെ തന്നെ പോവാനിരുന്ന കുട്ടി, ഓസ്ട്രേലിയക്ക് പോകാനിരുന്ന കുട്ടിയുടെ വിസ റിജക്ഷൻ വരുന്നത്. ആ സമയത്താണ് വിസ റിജക്ഷൻ എല്ലാവർക്കും വിസ റിജക്ഷൻ വരുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഏജൻറ്റ് പറഞ്ഞു, ഇവനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവൻ്റെ കൂട്ടുകാരൻ്റെ വിസ റിജക്റ്റായി, ജോഷ്ണോ നീ ഇനിയും ഇത് റിജക്ഷനെ വരുള്ളൂ, നീ വെക്കണ്ട എന്ന് പറഞ്ഞു. നീ പപ്പോടും അമ്മയോടും ആലോചിച്ചിട്ട് ഒരു തീരുമാനം എടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ മകൻ അത് കേട്ടിട്ട് ഞാൻ പറഞ്ഞു, മോനെ നീ ആ വിസ റിജക്ഷൻ മാതാവ് വരുത്തില്ല, നിനക്ക് ഫെബ്രുവരി ടേക്കിന് പോകാനുള്ള. ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി മാതാവിൻ്റെ അടുത്ത്. മോൻ അതൊന്നും കേട്ടില്ല. മോൻ രണ്ടാമത് ഓഫർ ലെറ്റർ ജൂലൈ ടേക്കിന് വെക്കാനായിട്ട് മോൻ ചെയ്തു. അതിൻ്റെ ഉള്ള പേപ്പർ വർക്കുകളൊക്കെ ചെയ്തു. ഫെബ്രുവരി 26-ാം തീയതി വന്നപ്പോൾ മകൻ പറഞ്ഞു, ഓഫർ ലെറ്ററും വരുന്നില്ല, ജൂലൈ ടേക്കിനുള്ള ഓഫർ ലെറ്ററും വരുന്നില്ല, ഇപ്പോൾ വിസയും വരുന്നില്ല, എന്ത് ചെയ്യും? ആകെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്ത്. പൈസ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പൈസകളൊക്കെ അടച്ചു, ഇനി എന്ത് ചെയ്യും? ഒന്നും വന്നില്ലെങ്കിൽ നമുക്ക് 2-3 ലക്ഷം രൂപ ബാധ്യത വരും. പിന്നീട് അവരുടെ കാല് പിടിച്ചിട്ട് വേണം നമുക്ക് പൈസയൊക്കെ തിരിച്ചു കിട്ടണമെങ്കിൽ. അപ്പോൾ അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട് വന്നു. നമ്മൾ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഏതേലേക്കൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ എന്നെ സഹായിക്കണേ, എൻ്റെ കുടുംബത്തെ രക്ഷിക്കണേ. ഞാൻ ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം അമ്മേ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു സാക്ഷ്യം പറയണമെന്നുള്ള ഒരു ഇതായിരുന്നു. ആദ്യമൊക്കെ ഞാൻ പറയുമായിരുന്നു എനിക്ക് സാക്ഷ്യം പറഞ്ഞാൽ കൊള്ളാമെന്ന് താല്പര്യം ഉണ്ടായിരുന്നു. അടുത്തടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ ഞാൻ ധൈര്യപൂർവ്വം അമ്മയുടെ അടുത്ത് വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം. അങ്ങനെ അമ്മ എൻ്റെ മകനെ രാവിലെ തന്നെ പ്രഭാത പ്രാർത്ഥന ഞാൻ 5:30-ക്ക് ചെല്ലണ സമയത്ത് മോൻ്റെ ഓരോ പേപ്പർ വർക്കുകളും ചെയ്യുന്ന സമയത്ത് പ്രാർത്ഥന കഴിഞ്ഞിട്ട് എണീക്കുന്ന സമയത്തായിരിക്കും മകൻ്റെ പേപ്പർ വർക്കുകൾ ശരിയായി വരുന്നത്. അപ്പം തന്നെ മോൻ വന്നേച്ചും പറയും, അമ്മേ നന്ദി പറഞ്ഞോ, അമ്മയ്ക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വിസ വന്നിട്ടുണ്ട്, നന്ദി പറഞ്ഞോളാൻ പറഞ്ഞ്. അങ്ങനെ എനിക്ക് കിട്ടുന്ന ഞാൻ ഈ അനുഭവങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് ഞാൻ പറയും, നിങ്ങളിങ്ങനെ ചെയ്താൽ മതി, ഇതുപോലെ തന്നെ ഈ കൃപാസനത്തിൻ്റെ പത്രിക വായിച്ചിട്ട് കൃപാസനത്തിൽ വരിക, അങ്ങനെ പറഞ്ഞ് ഞാൻ അവരോടടുത്ത് പറയുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ മകൻ്റെ വിസ റെഡിയായി വന്നു കഴിഞ്ഞ സമയത്ത് തന്നെ പിന്നെ അവന് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് വന്നു കഴിഞ്ഞപ്പോൾ 2 ലക്ഷം രൂപയാണ് ടിക്കറ്റിൻ്റെ റേറ്റ് പറഞ്ഞത്. ആ സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ മാതാവേ, ഇത്രയും ടിക്കറ്റിന് പൈസ കൊടുത്ത് എങ്ങനെ എൻ്റെ മകൻ പോവും? അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മാതാവ് തന്നെ ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസത്ത് വന്നപ്പോൾ ടിക്കറ്റ് എടുക്കണമെന്ന് അവർ നിർബന്ധമായിട്ട് വിളിച്ചു. ലാസ്റ്റ് സമയമാണ്, കോളേജിൽ അഡ്മിഷൻ തീരുന്ന സമയം. ലാസ്റ്റ് സമയത്ത് പോകുന്ന സമയത്ത് ഇവൻ പറഞ്ഞു, മമ്മി ഇപ്പോൾ 90,000 രൂപയ്ക്ക് ടിക്കറ്റ് കിട്ടും. അങ്ങനെ ആ മെസ്സേജ് വന്നു. ആ സമയത്ത് തന്നെ ടിക്കറ്റ് എടുത്തു. അവനങ്ങനെ പോവാൻ സാധിച്ചു. അമ്മ മാതാവിനും ഉണ്ണീശോയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ തന്നെ അവൻ അവിടെ ചെന്നു, അവന് സ്കോളർഷിപ്പ് കിട്ടി. പിന്നെ ഇവിടെ നിന്ന് കിട്ടുന്ന ഫീസിൻ്റെ സ്കോളർഷിപ്പ് കൂടാതെ 1 ലക്ഷം രൂപ ഇന്ത്യയിൽ നിന്ന് പോയാൽ 3 കുട്ടികളെയാണ് ആ കോളേജിൽ തിരഞ്ഞെടുത്തത്. അതിൽ ഒരാളായിട്ട് എൻ്റെ മകനെ തിരഞ്ഞെടുത്തു. ലാപ്ടോപ്പും അവന് വേണ്ടി കിട്ടി. അങ്ങനെ ഒരുപാട് നന്ദിയുണ്ട് മാതാവിന്, ഒരുപാട് നന്ദി. അതേപോലെ എൻ്റെ കുടുംബത്തിൽ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. ആ മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ മകൻ സാക്ഷി അവനൊരു വാഹനം വാങ്ങിച്ചു. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ ആദ്യം ചോദിക്കണത് വാഹനം ഉണ്ടോ എന്നാണ് ചോദിക്കണത്. അപ്പോൾ വാഹനം ഇല്ലയെന്ന് പറയുമ്പോൾ അവർ ജോലി ഇല്ലയെന്ന് പറയും. അപ്പം ഞാൻ ആകെ ബുദ്ധിമുട്ടായി, ഇവന് ജോലി കിട്ടണില്ലല്ലോ മാതാവേ, എന്ത് ചെയ്യും, എനിക്ക് സാക്ഷ്യം പറയുകയും ചെയ്യണം, ഇവന് പാർട്ട് ടൈം ജോലി കിട്ടിയിട്ട് വേണം സാക്ഷ്യം പറയാനായിട്ട്, ഇവനോടൊപ്പമുള്ള എല്ലാവർക്കും കിട്ടുന്നുണ്ട്, ഇവന് കിട്ടുന്നില്ല. അപ്പോൾ വാഹനം ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഇവന് ജോലി കിട്ടാത്തതെന്ന് പറഞ്ഞ കാരണം കൊണ്ട് ഇവിടെ വന്ന് വീണ്ടും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ ഇവനൊരു വാഹനം വാങ്ങിച്ചു കൊടുക്കാനുള്ള സൗകര്യം അമ്മ ഒരുക്കി തന്നെ, പൈസയൊന്നും കയ്യിലില്ല, അമ്മ തന്നെ കണ്ടെത്തി, അമ്മ തന്നെ സഹായിക്കണേ, ഞങ്ങളുടെ കുടുംബത്തിൽ വേറെ ആരും ഇല്ല, അമ്മ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു ഇത് അമ്മയോടും ഉണ്ണീശോയോടും ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ കൊച്ചു തന്നെ 1-2 ലക്ഷം രൂപയുടെ അടുത്ത് അവനതിനെ സ്വരൂപിക്കാൻ പറ്റി. പിന്നെ വീട്ടിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ അയച്ചു കൊടുത്ത് കാറും വാങ്ങിച്ചു. അങ്ങനെ അവന് പാർട്ട് ടൈം ജോലി ശരിയായി. അത് കഴിഞ്ഞിപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ തന്നെ വന്നു, ഓസ്ട്രേലിയ ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിൻ്റെ ഓൾഡ് ഏജ് ഹോമിലേക്ക് അവനെ പാർട്ട് ടൈമിന് വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മമ്മി ധൈര്യമായിട്ട് പോയി സാക്ഷ്യം പറഞ്ഞു, മമ്മി കിട്ടിയെന്ന് പറഞ്ഞു. ഉണ്ണീശോയ്ക്കും കൃപാസനത്തിലെ മാതാവിനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം കേട്ട് എല്ലാവരും ഇതൊരു മിറാക്കുലർ സാക്ഷ്യം പോലെയാണ്. എനിക്ക് പെട്ടെന്ന് 6 മാസം കൊണ്ടാണ് എൻ്റെ മകന് ഇങ്ങനെ പെട്ടെന്ന് പോകാനായിട്ട് സാധിച്ചത്. ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ കുടുംബത്തിൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നതിന്. എൻ്റെ ഭർത്താവിനും മക്കൾക്കൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഈ സാക്ഷ്യം വഴി മാതാവ് കൃപാസനത്തിലെ മാതാവ് വഴിയായിട്ട് അവരുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തന്നു. അതുപോലെ തന്നെ കുടുംബത്തിൽ വിശുദ്ധിയോട് പ്രാർത്ഥിക്കാൻ, കുടുംബ പ്രാർത്ഥന ചെയ്യുവാൻ സാധിച്ചു. അതേപോലെ മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്ക് സാക്ഷ്യം പറയാനായിട്ട് കഴിയുന്നുണ്ട്. മക്കൾ ഈ കാര്യം പറഞ്ഞ് ഞാൻ മറ്റുള്ളവരുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കാറുണ്ട്. എന്ത് പറഞ്ഞാലും എപ്പോഴും പറയും, ടീച്ചർ എന്ത് പറഞ്ഞാലും മാതാവിനെ കുറിച്ചാണ് കൂടുതൽ പറയണത്. എപ്പോഴും എനിക്ക് മാതാവിനെ കുറിച്ച് മാത്രമേ പറയാനുള്ളൂ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കൃപാസനത്തിലെ മാതാവിനും ഉണ്ണീശോയ്ക്കും 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.